மோசமான ஸ்திரீயாயாலும் no
Because you know that I love you.
No no that is not the reason.
Yes, that is, you, you are taking taking it for granted, man.
That that.
ഇതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല. എല്ലാം ആ ഓഡിയോ ഫയലിലുണ്ട്, ആ വോയിസ് റെക്കോർഡിലുണ്ട്. കഴിഞ്ഞ രണ്ടു വർഷമായിട്ട് ഞങ്ങൾ കോണ്ടാക്റ്റിലാണ്. ആ സ്ത്രീയുടെ ഏഹ്, ജീവൻ അപകടത്തിലാണ്. ആ, അവർക്ക് ഹെൽപ്പ് ആവശ്യമുണ്ട്.
മഞ്ജു വാര്യറും സനൽകുമാർ ശശിധരനെയും തമ്മിലുള്ള ഒരു ഇഷ്യൂ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. അറിയാത്തവർക്കായിട്ട് ഞാൻ പറഞ്ഞുതരാം. പുള്ളിക്കാരൻ ഒരു ഡയറക്ടറായിരുന്നു. മഞ്ജു വാര്യറുമായിട്ട് ഒരു പടമൊക്കെ ചെയ്തിട്ടുണ്ട്. ആ പടം നിലവിൽ ഇതുവരെയും റിലീസ് ആയിട്ടില്ല. ഇപ്പോൾ ഒ ടി ടിയിൽ എങ്ങാണ്ട് അയാൾ ചുമ്മാ റിലീസ് ചെയ്യുമെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും കുറെ നാൾക്ക് മുന്നേ ഈ സനൽകുമാർ ശശിധരനെതിരെ മഞ്ജു വാര്യർ ഒരു കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ കേസിന്റെ ഒരു വാർത്ത ഞാനിവിടെ നിങ്ങളെ കേൾപ്പിക്കാം.
സമൂഹ മാധ്യമങ്ങളിലൂടെ നിരന്തരം ഭീഷണിപ്പെടുത്തിയെന്ന നടി മഞ്ജു വാര്യരുടെ പരാതിയിൽ സംവിധായകൻ സനൽകുമാർ ശശിധരൻ അറസ്റ്റിലായി. തിരുവനന്തപുരം പാറശാലയിൽ നിന്നാണ് കൊച്ചി പോലീസ് സനൽകുമാറിനെ അറസ്റ്റ് ചെയ്തത്. മഫ്തിയിലെത്തിയ പോലീസ് സംഘം തന്നെ കസ്റ്റഡിയിലെടുക്കുന്നത് സംവിധായകൻ പ്രതിരോധിച്ചത് നാടകീയ രംഗങ്ങൾക്ക് ഇടയാക്കി. ജെവിൻ ടുട്ടു വിവരങ്ങൾ നൽകും. ജെവിൻ, ഈ അറസ്റ്റ് ചെയ്തതിനു ശേഷം ഇദ്ദേഹത്തെ കൊച്ചിയിൽ എത്തിച്ചു.
ആ അഭിലാഷ്, നിലവിൽ സനൽകുമാർ ശശിധരനുമായി ഈ എളമ- എളമക്കര പോലീസ് സംഘം കൊച്ചിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ കൊച്ചി എളമക്കര സ്റ്റേഷനിൽ എത്തിയിട്ടില്ല. ആ, രാത്രി ഒൻപത് മണിയെങ്കിലും കഴിയുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. സനൽകുമാർ ശശിധരനെ ഏ, അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ ആ, അയാളുടെ മൊബൈൽ ഫോൺ സംഘം കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഈ മൊബൈൽ ഫോണാണ് ഈ കേസിൽ ഇപ്പോൾ നിർണായകമായ ഒരു തെളിവായിട്ട് പോലീസ് സംഘം മുന്നോട്ട് വെക്കുന്നത്. മഞ്ജു വാര്യരെ നിരന്തരം ഭീഷണിപ്പെടുത്തുകയും മഞ്ജു വാര്യരെ ഫോളോ ചെയ്തു എന്നതാണ് അന്വേഷണ സംഘം പറയുന്നത്. അതനുസരിച്ചുള്ള ഒരു വകുപ്പാണ് സനൽകുമാർ ശശിധരനെതിരെ ഇട്ടിരിക്കുന്നത്. ആ, പല സ്ഥലങ്ങളിലും മഞ്ജു വാര്യർ പോകുന്ന പരിപാടികളിലും മഞ്ജു വാര്യർ പോകുന്ന പല ആ, ച- സിനിമാ പരി- സെറ്റിൽ ഉൾപ്പെടെ ഇയാൾ എത്തുകയും മഞ്ജുവിന്റെ മഞ്ജുവിനെ കാണുകയും കാണാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ
സംഭവം ഏകദേശം നിങ്ങൾക്ക് ഐഡിയ കിട്ടി കാണുമല്ലോ. ഇയാളൊരു ഡയറക്ടറാണ്. ഇയാൾ മഞ്ജു വാര്യറിന്റെ പുറകെ നടന്ന് ഭീഷണിപ്പെടുത്തി മഞ്ജു വാര്യറിനെ ശല്യം ചെയ്യുന്നു അങ്ങനെയൊക്കെ പറഞ്ഞിട്ടായിരുന്നു മഞ്ജു വാര്യർ അന്ന് കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഈ പുള്ളിക്കാരൻ തന്നെ വന്ന് പറയുന്നുണ്ടായിരുന്നു, ഞാൻ മഞ്ജു എനിക്ക് മഞ്ജുവിനെ ഇഷ്ടമാണ്. അതായത് പുള്ളിക്കാരന് പ്രണയമാണ്, മനസ്സിലായില്ലേ? മഞ്ജു വാര്യരുടെ അടുത്ത് പ്രണയമാണ്. അപ്പൊ മഞ്ജു വാര്യറിന് ബേസിക്കലി ഈ പുള്ളിക്കാരനോട് താല്പര്യമില്ല. Because ഒരു റിലേഷൻഷിപ്പിലോ കാര്യങ്ങൾക്കോ പുള്ളിക്കാരത്തേക്ക് ഇൻട്രസ്റ്റ് ഇല്ലെങ്കിൽ പോലും ഇയാൾ പിന്തുടർന്ന് ശല്യം ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയുള്ളൊരു പരിപാടിയല്ല. അത് മാത്രമല്ല, മഞ്ജു വാര്യരെ തടവിൽ വെച്ചിരിക്കുവാണ്, മഞ്ജു വാര്യറുടെ ജീവന് ഭീഷണിയുണ്ട്, അങ്ങനെയൊക്കെയുള്ള വളരെ ഫോൾസ് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് പബ്ലിക്കിൽ കൊടുക്കുക, ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുക, ഇങ്ങനെയുള്ള കുറച്ച് പരിപാടികളാണ്. കാര്യം മാനസികമായിട്ട് എന്തോ ഒരു അസുഖമുണ്ട് ഇയാൾക്ക്, അത് എനിക്ക് ഇതിനകത്ത് വളരെ ക്ലിയർ ആണ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റീസെന്റ്ലിയും ഇയാൾ ഇപ്പം വീണ്ടും പൊങ്ങി വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു രണ്ട് വർഷത്തിന് മുന്നേ നടന്ന സംഭവമാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്. പക്ഷേ ഈ റീസെന്റ്ലി ഈ പുള്ളി വീണ്ടും ഈ കയറ്റം എന്ന് പറയുന്ന ഒരു മൂവി രണ്ടായിരത്തി പത്തൊമ്പതിലെങ്ങാണ്ടായിരുന്നു തോന്നുന്നു അതിന്റെ ഷൂട്ടിങ് കഴിഞ്ഞത്. ആ പടം നിലവിൽ റിലീസ് ചെയ്തിട്ടില്ല. ഇയാളത് ഒ ടി ടിയിൽ റിലീസ് ചെയ്യുവാന്ന് പറഞ്ഞിട്ടൊക്കെ വീണ്ടും ഇയാൾ ഫേസ്ബുക്കിൽ അവതരിച്ചിട്ടുണ്ട്. പുള്ളിക്കാരൻ ജോർജിയയിൽ ഇരുന്നിട്ടെങ്ങാണ്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പം ഇയാൾ മഞ്ജു വാര്യറെ പറ്റിയിട്ട് വന്ന് പറയുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ രണ്ട് വർഷമായിട്ട് ഇവർ തമ്മിൽ കോൺടാക്റ്റ് ഉണ്ട്. പക്ഷേ അന്ന് എൻ്റെ പേരിൽ ആരുടെയൊക്കെയോ പ്രേരണ കാരണം കേസ് കൊടുത്തതാണ്, ശരിക്കും ഇവർ തമ്മിൽ പ്രണയത്തിലാണ്, അങ്ങനെയൊക്കെയുള്ള വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഇയാൾ വന്ന് സംസാരിക്കുന്നത്. പ്രത്യേകിച്ച് മഞ്ജു വാര്യറുടെ മകൾക്കും ജീവനിൽ ഭീഷണിയുണ്ട്, അങ്ങനെയൊക്കെയുള്ള തോന്നിവാസങ്ങളാണ് അളിയൻ വന്ന് സംസാരിക്കുന്നത്. എന്തായാലും നമുക്ക് ഓരോന്ന് കാണാം. എന്തായാലും ഇയാൾ കുറേ ദിവസത്തിന് മുന്നേ ഇട്ട ലൈവ് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഒരു അനൗൺസ്മെന്റ് നടത്താനാണ് ഇപ്പോ ഈ മഞ്ഞ് വീഴ്ച. കയറ്റം എന്ന സിനിമ ഇപ്പൊ അഞ്ചു വർഷമായി, രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഷൂട്ട് ചെയ്യുന്നത്. ഷൂട്ട് ചെയ്തിട്ട് കഴിഞ്ഞിട്ട് ആ സിനിമ ഇതുവരെയും റിലീസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഒരു പ്ലാറ്റ്ഫോമിലും അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അതേപ്പറ്റിയുള്ള കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയാണ് ആദ്യമായിട്ട് ഞാൻ മഞ്ജു വാര്യരുമായിട്ട് സംസാരിക്കുന്നത്, ഇപ്പോൾ കാണാൻ ശ്രമിക്കുന്നതൊക്കെ. ആ സമയത്താണ് അവര് തടവിലാണ് എന്ന് എനിക്ക് മനസ്സിലാവുന്നത്. അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് മഞ്ജു വാര്യരുടെ ജീവൻ അപകടത്തിലാണ് എന്ന് പോസ്റ്റ് ഇടുന്നതും. അതിനുശേഷം ഉണ്ടായ സംഭവങ്ങളൊക്കെ എല്ലാവർക്കും അറിയാലോ. അപ്പൊ ഇപ്പോ ഏതാണ്ട് രണ്ടു വർഷമായിട്ട് ഞങ്ങൾ നിരന്തരം ഫോണിൽ സംസാരിക്കുന്ന കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ ദിവസത്തെ ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരുടെ ശബ്ദരേഖ, ഞാനും അവരുമായിട്ട് സംസാരിച്ചതിന്റെ ഫോൺ കോൺവെർസേഷൻ ഇപ്പോ ഇന്റർനെറ്റിലുണ്ട്. ആ ഫോൺ കോൺവെർസേഷൻ വന്നതിന് ശേഷം ഇതുവരെയും മഞ്ജു വാര്യരുമായിട്ട് സംസാരിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. ഞാന് പ്രധാനമായിട്ടും എനിക്ക് ഞാൻ ആ ഫോൺ കോൺവെർസേഷനിൽ സംസാരിച്ച രണ്ട് കാര്യങ്ങൾ, ഒന്ന്, എന്റെ കേസ്, എനിക്കെതിരെയുള്ള കള്ളക്കേസ് പിൻവലിക്കണം എന്നായിരുന്നു. രണ്ടാമത്തെ കാര്യം ഞാൻ പറഞ്ഞത് ആ സിനിമ റിലീസ് ചെയ്യണമെന്നാണ്. അപ്പൊ ഇത് രണ്ടും പറ്റില്ല എന്നാണ് പറഞ്ഞത്. കാരണം അത് രണ്ടും തന്റെ കൺട്രോളിലല്ല എന്നാണ് പറഞ്ഞത്. അതേപ്പറ്റി ശ്രമിച്ചു കഴിഞ്ഞാൽ ജീവൻ അപകടത്തിലാണ്, അവരുടെ മാത്രമല്ല അവരുടെ മകളുടെയും ജീവൻ അപകടത്തിലാണ് എന്നാണ് മഞ്ജു വാര്യർ ആ ഫോൺ കോൺവെർസേഷനിൽ പറഞ്ഞിരിക്കുന്നത്.
അപ്പൊ ഇതായിരുന്നു പുള്ളിക്കാരൻ ലൈവിൽ വന്ന് പറഞ്ഞത്. മഞ്ജു വാര്യർക്ക് മഞ്ജു വാര്യറിന്റെ മകൾക്കും ജീവനിൽ ഭീഷണിയുണ്ട്, തടവിലാണ്. പിന്നെ അത് മാത്രമല്ല ഇയാളൊരു വോയിസ് ക്ലിപ്പിനെ പറ്റി സംസാരിക്കുന്നുണ്ട്. അതാണ് നിങ്ങൾ ശരിക്കും കേൾക്കേണ്ടത്. അതായത് രണ്ട് വർഷമായിട്ട് ഇയാൾ മഞ്ജു വാര്യറുമായിട്ട് നിരന്തരം കോണ്ടാക്ട് ഉണ്ട്, നിരന്തരം ഞങ്ങൾ സംസാരിക്കാറുണ്ട്. അങ്ങനെ ഇയാൾ എന്തോ റെക്കോർഡ് ചെയ്തൊരു സാധനമാണ്. ആ വോയിസ് കേൾക്കുന്ന എല്ലാവർക്കും, എല്ലാ മലയാളികൾക്കും അറിയാം അത് മഞ്ജു വാര്യറിന്റെ വോയിസ് അല്ല എന്ന്. എന്നിട്ട് ഇയാള് ആരോ കൊണ്ട് ഇയാളെ ചെയ്യിപ്പിച്ചതാണത്, അല്ലെങ്കിൽ ഇയാളെ ആരോ തെറ്റിദ്ധരിപ്പിച്ചത് എന്നേ ഞാൻ പറയത്തുള്ളൂ. എന്തായാലും നമുക്ക് ആദ്യം ആ വോയിസ് ഒന്ന് കേട്ട് നോക്കാം.
എന്തായാലും ഈ ഞാൻ ഞാൻ ട്രസ്റ്റ് ഇല്ലെങ്കിൽ എനിക്ക് വിളിക്കാൻ എന്തിനാ? Why will I do it പറ.
അല്ല, നീ ട്രസ്റ്റ് അങ്ങനെ ട്രസ്റ്റ് ചെയ്തിട്ട് കാര്യമില്ല മഞ്ജു.
ഞാൻ അത്ര ഇല്ല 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 ഇല്ല, കേൾക്കൂ കേൾക്കൂ കേൾക്കൂ
നീ ഇപ്പൊ രണ്ടു വർഷമായിട്ട് നീ ചെയ്യുന്ന കാര്യം ശരിയല്ലല്ലോ. ഞാൻ നിൽക്കൂ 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 ഞാൻ പറയട്ടെ. ഇല്ല, വെയിറ്റ് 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 വെയിറ്റ്. ഇത്രയും നേരം നീ പറഞ്ഞു.
ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഇല്ല, ഞാൻ പറഞ്ഞില്ല, ഇത്ര നേരം പറഞ്ഞിട്ടില്ല.
ഉം. ആ ഉം.
ഇല്ല, ഇത്ര ഞാൻ ഒരു ഓണസ്റ്റ് നീ നീ പറയും പോലെ മോശത്തിൽ ഓണസ്റ്റ് ഞാൻ വീണ്ടും എന്റെ ഫോണിൽ എന്തിനാ വിളിക്കുന്നു?
ഉം. ഉം.
When I know the possibility of ruining me is high, ഞാൻ എന്തിനാ അങ്ങനെ ചെയ്യണോടാ?
ഉം. ഉം. ഉം.
എന്തിനാടാ ചെയ്യണം?
അത് കുറച്ച് ആലോചിച്ച് നോക്കടാ. ഞാൻ എത്ര ഒരു ഹോണസ്റ്റും തീരെ സ്ത്രീ ആയാലും എന്ത് ഏത് തേങ്ങ ആയാലും മോശமான സ്ത്രീ ആയാലും എന്തായാലും no
Because because you know that I love you.
no no that is not the reason.
Yes, that is, you are taking taking it for granted, man. Yes.
No, no, I am not. It the reverse is true. That is the only fucking reason I trust you, because the reverse is fucking true. മനസ്സിലായോ? That is the only fucking reason.
ശരി, പറ. നീ എന്താ എന്താ പറയാനുണ്ടെന്ന് പറഞ്ഞത് പറ.
That is the only fucking reason. Trust ചെയ്തിട്ട് നീ മനസ്സ് തുറന്ന് സംസാരിക്കും, മനസ്സ് തുറന്ന് സംസാരിക്കും, മനം തുറന്ന് സംസാരിക്കാം.
പറ. ഉം.
നീ പറയുമ്പോ ഇൻസ്പൈറ്റ്.
ഉം.
ഇതായിരുന്നു ആ ഒരു വോയിസ്. ഇതിന്റെ പാർട്ട് വണ്ണും പാർട്ട് ടു ഉണ്ട്. ശരിക്കും ഈ ഒരു വോയിസ് കേൾക്കുമ്പോൾ തന്നെ അറിയാം മഞ്ജു വാര്യറിന്റെ വോയിസ് അല്ല. ഒന്നെങ്കിൽ ഈ ഒരു മനുഷ്യനെ ആരോ തെറ്റിദ്ധരിപ്പിച്ചു, അല്ലെങ്കിൽ ഇയാൾ മനഃപൂർവ്വം ഈ ഒരു സാധനം പബ്ലിസിറ്റി സ്റ്റണ്ടിന് വേണ്ടിയിട്ട് ക്രിയേറ്റ് ചെയ്യുന്നതായിരിക്കും, അല്ലേ? ഇയാൾ തന്നെ പറയുന്നുണ്ട് ഇയാളുടെ പടം പുറത്തിറങ്ങിയിട്ടില്ല, ഇയാളിപ്പോൾ അത് ഒ ടി ടിയിൽ റിലീസ് ചെയ്യാൻ പോവാണ്. അപ്പോൾ മേ ബി ഇയാൾ അതിന് വേണ്ടിയിട്ട് ഒരു കോൺട്രവേഴ്സീസ് ഒക്കെ ഉണ്ടാക്കുമായിരിക്കാം. ഒരുമിച്ച് വർക്ക് ചെയ്ത ഒരാളുടെ അടുത്ത് പ്രണയം തോന്നുന്നു, ആ പ്രണയം നിരസിച്ചപ്പോഴത്തേക്ക് ഇങ്ങനെയുള്ള കുറെ വിഡ്ഢിത്തരങ്ങളായിട്ട് പുറത്തിറങ്ങുന്നു. കാര്യം ശരിക്കും ഇവന്റെയൊക്കെ പേരിൽ വീണ്ടും കേസെടുക്കണം. കാര്യം കാണിക്കുന്ന തോന്നിവാസമല്ലേ. കാര്യം ജോർജിയയിലാണ് അവിടെ ഇരിക്കുമെന്നും പറഞ്ഞിട്ട് ഇനിയിപ്പോൾ കേസ് എടുക്കാൻ പറ്റത്തില്ലായിരിക്കും. അതൊക്കെ ആയിരിക്കും പുള്ളിയുടെ ചിന്താഗതി. ശരിക്കും മഞ്ജു വാര്യർ ഈ ഒരു സംഭവത്തിനൊക്കെ ശേഷം വീണ്ടും റെസ്പോണ്ട് ചെയ്തിട്ടില്ല. കാര്യം പുള്ളിക്കാരത്തി മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. കാര്യം ഇത്തരം വിവരദോഷികൾക്കൊക്കെ വെറുതെ മറുപടി കൊടുക്കേണ്ട കാര്യം എന്തോ. കാര്യം നമുക്കത് കാണുമ്പോഴത്തേക്ക് മനസ്സിലാക്കാൻ പറ്റും ഇയാൾക്ക് എന്തോ പ്രശ്നമുണ്ട്, അല്ലാതെ ഇയാൾ ഇങ്ങനെയൊന്നും വന്നിരുന്ന് കാണിക്കത്തില്ല. ഇയാൾ അതേ കണക്ക് തന്നെ ഇയാൾ ഒരു പോസ്റ്റൊക്കെ ഇടുന്നത് ഫേസ്ബുക്കിൽ നിങ്ങൾ കാണണം. സനൽകുമാർ ശശിധരൻ എന്നാണ് ഇയാളുടെ ഫേസ്ബുക്കിൽ. കാര്യം ഇയാൾ കഥ എഴുതി വെച്ചിരിക്കുവാണ്. ഇയാൾക്ക് പ്രണയത്തിന്റെ കഥകൾ, അതാ ഇത് മാടായ കൂടെ മഞ്ജു വാര്യരുടെ അടുത്ത് അതാണ് ഇതാണ്. കാര്യം അത് വായിക്കുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും ഇയാളുടെ മാനസിക നില എത്രത്തോളം തകരാറായിട്ടിരിക്കുവാണെന്ന്. ഇനി ഈ പറയുന്ന അറസ്റ്റ്, അതായത് കുറേ നാൾക്ക് മുന്നേ ഇയാളെ അറസ്റ്റ് ചെയ്തതിന് ശേഷം ഇയാൾ മീഡിയയ്ക്ക് ഒരു ബൈറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് നമുക്കൊന്ന് കണ്ടു നോക്കാം.
മഞ്ജു വാര്യരോട് സനൽ പ്രണയാഭ്യർത്ഥന നടത്തിയിട്ടുണ്ട് നടത്തിയിട്ടുണ്ട്.
നടത്തിയിട്ടുണ്ട്. അതെ അതെ.
അപ്പൊ ഈ പ്രണയാഭ്യർത്ഥന നിരസിച്ചതിലാണ് നിരന്തരമായി ശല്യപ്പെടുത്തുന്നതാണ് എഫ് I R.
ഇല്ല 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 ഇല്ല, അങ്ങനെ ഒരു നിരന്തര ശല്യം അങ്ങനെ ഏഹ്, ഒന്നും ഉണ്ടായിട്ടില്ല. ഞാനൊരു ഏഴ് ദിവസം മുമ്പ്, ഏ- ഏഴെട്ട് ദിവസം മുമ്പ് ഏഹ്, എൻ്റെ കുറെ അപ്രിഹെൻഷൻസ് ഞാൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങൾ പത്രങ്ങളും ഏഹ്, അത് വളരെ നല്ല രീതിയിൽ തന്നെ അത് കൊടുത്തു. പക്ഷെ അപ്പോഴും ഏഹ്, അതിന് അത് ശരിയാണോ തെറ്റാണോ ഏഹ്, എന്നുള്ള രീതിയിൽ പോലും ഒരു ഏഹ്, ഞാൻ ആരെയാണോ പറഞ്ഞത് അവർ മുന്നോട്ട് വന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞത് ഒരു ഒരു വ്യക്തി, നമ്മൾ സമൂഹത്തിൽ വളരെ അറിയപ്പെടുന്നൊരു വ്യക്തി ഏഹ്, ഒന്ന് രണ്ട് പേരുടെ തടവിലാണ് എന്നാണ് ഏഹ്, ഞാൻ പറഞ്ഞത്. അപ്പോൾ അത് നമ്മുടെ സമൂഹത്തിന്റെ ഇഷ്യൂ ആണ്, അത് സനൽകുമാർ ശശിധരന്റെ ഇഷ്യൂ അല്ല.
അപ്പോൾ പക്ഷേ എന്താ ഉണ്ടായതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സനൽകുമാർ ശശിധരന്റെ ഇഷ്യൂ ആയിട്ട് ഒതുക്കപ്പെടുകയും കുറെ പേര് എന്നെ അപഹസിച്ചിരിക്കുകയൊക്കെയാണ് ഉണ്ടായത്. അപ്പോൾ ഏഴ് ദിവസം അത് കണ്ടിന്യൂസ് ആയിട്ട് പോയി. അപ്പോൾ ആളുകൾ ചോദിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തുകൊണ്ട് അവർ പിന്നെ പുറത്ത് വന്ന് പറഞ്ഞില്ല? അപ്പോൾ ഞാൻ പറയുന്നത് അവർ തടവിലാണെന്ന് പറയുമ്പോൾ അവർക്ക് എങ്ങനെ പുറത്ത് വന്ന് പറയാൻ പറ്റും? അത് തടവിലാണോ അല്ലയോ എന്ന് അന്വേഷിക്കേണ്ട ഒരു ബാധ്യത നമ്മുടെ സമൂഹത്തിനുണ്ട്. അത് ചെയ്തില്ല.
ആ സമയത്തും ഈ പുള്ളി പറഞ്ഞിരുന്ന ഇതേ ഡയലോഗ് തന്നെയായിരുന്നു. അതായത് മഞ്ജു വാര്യർ തടവിലാണ് എന്ന്. അതായത് ആ കേസ് കൊടുത്തത് പോലും, ഇയാളുടെ പേരിൽ കേസ് കൊടുത്തത് പോലും മഞ്ജു വാര്യർ അല്ല, വേറെ ആരുടെയൊക്കെ പ്രേരണ കാരണം കൊടുത്തതാണ് എന്നൊക്കെ കുറെ വിഡിത്തം വന്നിരുന്ന് സംസാരിക്കുവാണ്. ഒന്നെങ്കിൽ ഈ പുള്ളിക്കാരന് മാനസിക നില കംപ്ലീറ്റ് ആയിട്ട് തെറ്റിയിരിക്കുവാണ്. എത്രയും പെട്ടെന്ന് സൈക്കാട്രിസ്റ്റിനെ ആണ് കാണിക്കാനുള്ള ഒരു പരിപാടിയാണ് ചെയ്യേണ്ടത്. കാര്യം ഇയാൾ കല്യാണം കഴിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ ഒന്നെങ്കിൽ ഇയാളുടെ കൂടെ ഇയാളുടെ വൈഫ് കാണത്തില്ലായിരിക്കാം. കാര്യം ഒരു നിലവിലെ ഒരു വൈഫ് ഓൾറെഡി ഒരു വൈഫ് ഇരിക്കുന്ന സമയത്ത് തന്നെ വേറൊരാളുടെ അടുത്ത് പോയി പ്രണയ അഭ്യർത്ഥനയൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിൽ തന്നെ ഇയാൾ എത്രത്തോളം സൈക്കോ ആണെന്ന് നമുക്കത് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. ഓക്കെ, അപ്പം എന്തായാലും മഞ്ജു വാര്യർ ഈ ഒരു വിഷയമായിട്ട് ഇതുവരെ റിയാക്ട് ചെയ്തിട്ടില്ല. ഈ പുള്ളി നിരന്തരം ഫേസ്ബുക്കിൽ ഇതുപോലെ ഇങ്ങനെ പോസ്റ്റ് ഇട്ടുകൊണ്ടേ ഇരിക്കുവാണ്. ഇപ്പം കുറെ ആൾക്കാർ ഈ ഒരു വിഷയം വീണ്ടും എടുത്തു വെച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മേ ബി മഞ്ജു വാര്യർ വീണ്ടും ഇയാളുടെ പേരിൽ കേസ് കൊടുക്കാൻ നല്ല ചാൻസ് ഉണ്ട്. കാര്യം വീണ്ടും അവരെ മോശക്കാരിയാക്കി ഉള്ള രീതിയിലോട്ടല്ലേ ഇവർ കാണിക്കുന്നത്. പ്രത്യേകിച്ച് ഇയാൾ ഇങ്ങനെയൊക്കെയുള്ളൊരു വോയിസ് ക്ലിപ്പും കാര്യങ്ങളും ഒക്കെ പുറത്ത് ഇറക്കുമ്പോഴത്തേക്ക് അവരുടെയും കൂടെ ലൈഫിനല്ലേ അത് ഡാമേജ് ചെയ്യുന്നത്. കാണിക്കുന്നത് വെറും ചെറ്റത്തരമാണ്. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. കാര്യം ഇയാളെയൊക്കെ നമ്മൾ എത്ര വന്നിട്ട് തെറി പറഞ്ഞിട്ടോ ചീത്ത പറഞ്ഞിട്ടോ വല്ല കാര്യമില്ല. ഇയാളുടെ മാനസിക നില അത് തന്നെയാണ്. അത് അത്രേ ഞാൻ പറയത്തുള്ളൂ. എനിക്കത് കണ്ടിട്ട് ഇയാൾ മൊത്തത്തിൽ ഓക്കെ അല്ല. അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇങ്ങനെ ആ ഒരു വോയിസ് കേൾക്കുമ്പം തന്നെ സാമാന്യ ബോധം ഉണ്ടെങ്കിൽ അത് മഞ്ജു വാര്യർ അല്ല എന്ന് മനസ്സിലാക്കിക്കൂടെ? അപ്പൊ എനിവേ ഇതിനെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക.